സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനെല്ലാം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് സർക്കാർ കൈമാറിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള വിഹിതവും കഴിഞ്ഞ ദിവസം മുതൽ വിതരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ലഭിക്കാനുള്ളവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ ആനുകൂല്യം എത്തിച്ചേരുകയും ചെയ്യും. ഈ പെൻഷൻ ആനുകൂല്യം മാർച്ച് മാസത്തെ കൂടി നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിയതോടെ 2024-25 സാമ്പത്തിക വർഷത്തെ വിതരണമെല്ലാം കൃത്യമായിട്ട് പൂർത്തിയാവുകയാണ്. ഇനി ഇത് മാത്രമല്ല, ഒരു വർഷം കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും തുടർച്ചയായിട്ട് നമുക്ക് പെൻഷൻ ലഭിച്ചു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, മുൻപ് 3 മാസം മുതൽ 5 മാസം വരെ കുടിശ്ശിക ഉണ്ടായിരുന്നൊരു സാഹചര്യമുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ പിന്നിട്ടാണ് സുഗമമായിട്ട് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് ലഭിക്കാനുള്ള പെൻഷനിൽ 3 ഗഡുക്കൾ കുടിശ്ശിക കൂടി ഇപ്പോൾ ശേഷിക്കുന്നുണ്ട്. ഇനി 2025 ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിക്കാൻ പോകുന്ന പുതിയ ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ നമ്മളെ ബാധിക്കുന്ന കുറച്ച് അറിയിപ്പുകളും വീഡിയോ വഴി അറിയിക്കുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തിരിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് കുടിശ്ശിക വന്നിട്ടുള്ള 3 ഗഡുക്കളുടെ വിതരണം 2025 ഏപ്രിൽ മാസം മുതലുള്ള ആ ഒരു സമയത്ത് ആരംഭിച്ചിരിക്കും. അതുമാത്രമല്ല, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഈ വർഷം നമ്മുടെ സംസ്ഥാനം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായിട്ട് നൽകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കുടിശ്ശികയടക്കം അത് നൽകി തീർക്കാനുള്ള പരിപൂർണ്ണ ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം മുതൽ നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശിക ആനുകൂല്യങ്ങളിൽ ഒന്നോ അതിലധികമോ ഗഡുക്കളൊക്കെ വളരെ വൈകാതെ തന്നെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പക്കൽ നിന്നും സംസ്ഥാന സർക്കാർ ഓരോ സാമ്പത്തിക വർഷവും ആവശ്യപ്പെടുന്ന പ്രധാന രേഖകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വരുമാന രേഖ. വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് അപേക്ഷ വെച്ച് നമ്മൾ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യണം. അത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തെങ്കിലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. വരുന്ന സാമ്പത്തിക വർഷം മുതൽ, അതായത് ഈ ഏപ്രിൽ മാസം മുതൽ എപ്പോൾ വേണമെങ്കിലും സർക്കാർ തീയതി അതിൻ്റെ അനൗൺസ് ചെയ്യും. ആ ഒരു സമയത്ത് ഇതിനു വേണ്ടി അപേക്ഷ വെച്ച് ഈ രേഖകളെടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതിൽ 1 ലക്ഷം രൂപയോ അതിന് മുകളിലോ ഒക്കെ വാർഷിക വരുമാനം കാണിക്കുന്നവരെ പിന്നീട് പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണം സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് Mustering ആണ്. കഴിഞ്ഞ വർഷവും Mustering ഉണ്ടായിരുന്നു, മുൻപുള്ള വർഷങ്ങളിൽ Mustering നടത്തിയിട്ടുണ്ട്. ഈ വർഷവും അതേ രീതിയിൽ ബയോമെട്രിക് Mustering ഉണ്ടാകും. Mustering ചെയ്യാത്തവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ക്രമീകരണവും ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ നടപ്പിലാക്കും. എന്നാൽ അത് ഏത് മാസം മുതലാണ്, ഏപ്രിൽ മാസം മുതലാണോ അല്ലെങ്കിൽ പിന്നീട് തൊട്ടടുത്ത് വരുന്ന മാസങ്ങൾ എപ്പോൾ വേണമെങ്കിലും ആകാം. അതിൽ കൃത്യമായിട്ട് സർക്കാർ തീയതികൾ പ്രഖ്യാപിക്കും. ആ ഒരു സമയത്ത് ഒരു 2 മാസത്തേക്ക് സമയം ഇതിനു വേണ്ടി ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു സമയത്ത് ഗുണഭോക്താക്കളെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിച്ചാണ് Mustering ചെയ്യേണ്ടത്. ആധാറുമായിട്ട് എത്തിച്ചേർന്ന Mustering ചെയ്യുന്ന രീതിയായിരിക്കും. അതിന് ചെറിയൊരു ഫീസ് ഒരു 30-35 രൂപ വരെയൊക്കെ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. മുൻപ് വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ബയോമെട്രിക് Mustering, വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങളുണ്ടാകും. ഇനി അത് മാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷത്തിൽ സോഷ്യൽ ഓഡിറ്റിങ്ങിനുകൂടി സർക്കാർ തുടക്കം കുറിക്കും. പഞ്ചായത്ത് തലങ്ങളിൽ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ തലങ്ങളിൽ നമ്മളുടെ ഗുണഭോക്താക്കളുടെ വീടുകൾ സന്ദർശിച്ചുള്ള പരിശോധനകൾ, അതോടൊപ്പം തന്നെ പരാതികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനം, പെൻഷൻ പദ്ധതിയിൽ അനർഹമായിട്ടാണ് തുടരുന്നത് എങ്കിൽ അവർക്ക് സ്വമേധയാ മാറുന്നതിനുള്ള ക്രമീകരണം, ഇങ്ങനെയുള്ള വിവിധ ഭാഗങ്ങളൊക്കെ ആയിരിക്കും സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ക്രമീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അനർഹരായവർ കൃത്യമായിട്ട് പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുകയും അർഹരായവർക്ക് കൃത്യമായിട്ട് ആനുകൂല്യം നൽകുകയും അത് വർദ്ധിപ്പിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സാഹചര്യമൊരുങ്ങുന്ന രീതി ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെയോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചൊക്കെ വളരെ വൈകാതെ ഉണ്ടാകുന്ന കുറച്ച് ക്രമീകരണങ്ങളായിരിക്കും. അപ്പോൾ ഏപ്രിൽ മാസം മുതലൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. തൊട്ട് അടുത്ത മാസങ്ങൾ മുതലൊക്കെ ചിലപ്പോൾ ഈ രേഖകൾ സർക്കാർ ആവശ്യപ്പെട്ടേക്കാം. ഇപ്പോൾ തന്നെ അതിനുവേണ്ടി ഓടേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് സർക്കാരിൽ നിന്ന് സമയം അറിയിക്കും. ആ സമയം തന്നെ വീഡിയോയിലൂടെയും ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ആ ഒരു സമയത്ത് അപേക്ഷ വെച്ച് രേഖകൾ സമർപ്പിച്ചാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.